12 വർഷം മുമ്പ്
12 വർഷം മുമ്പ്
സുന്നി കൈരളിക്ക്
സുന്നി കൈരളിക്ക്
ചെറുതും വലുതുമായ ഒരു കുട്ടിക്ക് പോലും മറക്കാൻ പറ്റാത്ത ഒരുപാട് അനുഭവങ്ങൾ
മറക്കാൻ പറ്റാത്ത ഒരുപാട് അനുഭവങ്ങൾ
ഉണ്ടാക്കി തന്നിട്ടുള്ള ഒരു യാത്രയായിരുന്നു കേരളയാത്ര.
ഉണ്ടാക്കി തന്നിട്ടുള്ള യാത്രയായിരുന്നു കേരളയാത്ര.
അതിന് പോയവർക്കും പങ്കെടുത്തവർക്കും സ്റ്റേഡിയത്തിനും അതുപോലെ ആ പാട്ടുപാടിയ ഇർഫാനി ഉസ്താദ് അന്ന് മുതലാണ് കേരളക്കരയിലെ ഓരോ സുന്നികളുടെ മക്കളിലും ഓരോരുത്തരുടെ മനസ്സിലും സ്ഥാനം പിടിച്ചിട്ടുള്ളത്.
അതിന് പോയവർക്കും പങ്കെടുത്തവർക്കും സ്റ്റേഡിയത്തിനും അതുപോലെ ആ പാട്ട് പാടിയ ഇർഫാനി അന്ന് മുതലാണ് കേരളക്കരയിലെ ഓരോ സുന്നികളുടെ മക്കളിലും ഓരോരുത്തരുടെ മനസ്സിലും സ്ഥാനം പിടിച്ചിട്ടുള്ളത്.
അപ്പം ഇന്ന് ഇവിടെ വെച്ച് ആ പാട്ട് പാടുമ്പോൾ അന്നത്തെ ആ ഒരു കൈപൊക്കിയ ഒരു ആവേശം അൽഹംദുലില്ലാഹ് Allah കബൂൽ ചെയ്യട്ടെ, ആഫിയത്തുള്ള ദീർഘായുസ് നൽകി Allah അനുഗ്രഹിക്കുമാറാകട്ടെ.
ഇന്ന് ഇവിടെ വെച്ച് ആ പാട്ട് പാടുമ്പോൾ അന്നത്തെ ആ ഒരു കൈപൊക്കിയ ഒരു ആവേശം അൽഹംദുലില്ലാഹ്, Allah കബൂൽ ചെയ്യട്ടെ, ആഫിയത്തുള്ള ദീർഘായുസ് നൽകി Allah അനുഗ്രഹിക്കുമാറാകട്ടെ.
ഖമറൽ ഉലമാ, ഖമറൽ ഉലമാ, ശാന്തി സുമങ്ങളുമായി കാന്തപുരം വരവായി മാനസഭൂമികയിൽ സ്നേഹതുഷാരമായി ശാന്തി സുമങ്ങളുമായി കാന്തപുരം വരവായി മാനസഭൂമികയിൽ സ്നേഹതുഷാരമായി. മാനവമോചന കാവ്യം മനമിൽ സാന്ത്വന മന്ത്രം, മാനവമോചന കാവ്യം മനമിൽ സാന്ത്വന മന്ത്രം, ശാന്തി സുമങ്ങളുമായി കാന്തപുരം വരവായി മാനസഭൂമികയിൽ സ്നേഹതുഷാരമായി. ഖമറൽ ഉലമാ സിന്ദാബാദ്, ഖമറൽ ഉലമാ സിന്ദാബാദ്, ഖമറൽ ഉലമാ സിന്ദാബാദ്, ഉലമാ സിന്ദാബാദ്. ഈശ്വരഭൂവുകൾ ഉഴുതുമറിച്ചു തളിച്ചിടണം സലിലം, ദേശമിലുണ്മയിരുത്തു നടുന്നിവർ മാനവ സ്നേഹഫലം. ഊശരഭൂവുകൾ ഉഴുതുമറിച്ചു തളിച്ചിടണം സലിലം, ദേശമിലുണ്മയിരുത്തു നടുന്നിവർ മാനവ സ്നേഹഫലം. കടുത്ത വിദ്വേഷത്തിൻ വിത്തുകൾ അടർത്തി മാറ്റിടണം, തളിർത്തു മാനവ സൗഹൃദ ഭൂവനി പടർത്തുവാൻ ശപഥം. മനസ്സുള്ളിൽ മാനവികത പൂത്തുലയട്ടെ, അകമിൽ സഹജീവി സ്നേഹ സമങ്ങൾ വിടരട്ടെ. ഖമറൽ ഉലമാ സിന്ദാബാദ്, സുൽത്താനുൽ ഉലമാ സിന്ദാബാദ്, ഖമറൽ ഉലമാ സിന്ദാബാദ്, സുൽത്താനുൽ ഉലമാ സിന്ദാബാദ്. ശാന്തി സുമങ്ങളുമായി കാന്തപുരം വരവായി മാനസഭൂമികയിൽ സ്നേഹതുഷാരമായി.
മാനവ മൈത്രി മനസ്സിൽ കണ്ടിവർ തീർത്തിടും ശുഭയാനം. സാക്ഷാത്കാരത്തിനായി ശാന്തി സുമങ്ങളെഴും പാനം. മാനവ മൈത്രി മനസ്സിൽ കണ്ടിവർ തീർത്തിടും ശുഭയാനം. സാക്ഷാത്കാരത്തിനായി ശാന്തി സുമങ്ങളെഴും പാനം. നെഞ്ചമിലുറച്ച പോരാട്ടത്തിൽ സ്മരണകളന്യൂനം. നെഞ്ചമിലുറച്ച പോരാട്ടത്തിൽ സ്മരണകളന്യൂനം. വഞ്ചനമുറ്റിയ ഹൃദയം സ്നേഹം തളിർത്തിടണം സൂനം. മനസ്സുള്ളിൽ മാനവികത പൂത്തുലയട്ടെ. അകമിൽ സഹജീവി സ്നേഹസുമങ്ങൾ വിടരട്ടെ. അമറൽ ഉലമാ സിന്ദാബാദ്, അമറൽ ഉലമാ സിന്ദാബാദ്, സുൽത്താനൽ ഉലമാ സിന്ദാബാദ്, സുൽത്താനൽ ഉലമാ സിന്ദാബാദ്, SSS Zindabad, SYS Zindabad, Muslim Jamaat Zindabad, Muslim Jamaat Zindabad, Qamaral Ulama Zindabad, Sultanul Ulama.